ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാതെ പോയ ഒരു വലിയ വാർത്തയുണ്ട്. എത്ര പേരാ വാർത്ത കണ്ടെന്നറിയില്ല. ഒരു പക്ഷേ ജാതീയത നമ്മുടെ രാജ്യത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടോ ഇല്ലേ എന്ന് പറയാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. ഈ ഇന്ത്യയിൽ ഏത് സ്ഥലത്ത് ഏതു മൂലയിൽ ഒരു മുസ്ലിമിന് എന്ത് സംഭവിച്ചാലും വലിയ രൂപത്തിൽ അത് വാർത്തയാക്കപ്പെടാറുണ്ട്. പക്ഷേ ജാതി നോക്കി, മതം നോക്കി, പോപ്പുലേഷൻ നോക്കി, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് നോക്കി മാത്രം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ഈ നാടിന്റെ ഗതികെട്ട രാഷ്ട്രീയം, നിസ്സഹായാവസ്ഥയിലാണ് നമ്മൾ. പക്ഷേ ഓൺലൈൻ മീഡിയകൾ ഉള്ളത് കൊണ്ടെങ്കിലും കലർപ്പില്ലാതെ പ്രതികരിക്കുന്ന ചില ആളുകളെങ്കിലും ഉള്ളതുകൊണ്ട് നമ്മൾ ആരും ചർച്ച ചെയ്യാതെ പോയ, മാധ്യമങ്ങൾ മുക്കിയ, മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിയ വാർത്തകൾ നമ്മൾ കാണും. നമുക്ക് പ്രതികരിക്കണം, പ്രതികരിച്ചേ മതിയാകും. ദളിത് എഴുത്തുകാരന്റെ കൈവെട്ടി. കർണാടകയിൽ ജാതി മേൽക്കോയ്മയ്ക്കെതിരെ എഴുതിയ ദളിത് എഴുത്തുകാരൻ ഹുച്ചൻകി പ്രസാദിനെയും തീവ്ര ഹിന്ദുത്വവാദികൾ ആക്രമിച്ചു. ജേർണലിസം വിദ്യാർത്ഥി കൂടിയായ ഹുച്ചൻകി പ്രസാദിനെ ദാവൻഗരെ സർവകലാശാലയിലെ എസ് സി എസ് ടി ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറിയാണ് കൈപ്പത്തിക്ക് വെട്ടിയത്. ജാതി വ്യവസ്ഥയെ രൂക്ഷമായി വിമർശിച്ച് ഹുച്ചൻകി പ്രസാദ് ഒടല്ല കീച്ചു എന്ന പുസ്തകമെഴുതിയതാണ് ഹിന്ദുത്വ തീവ്രവാദികളെ പ്രകോപിപ്പിച്ചത്. ഇനിയും എഴുതിയാൽ കൈവെട്ടി മാറ്റുമെന്ന് ആക്രോശിച്ചായിരുന്നു ആക്രമണം. ഹുച്ചൻകി പ്രസാദ്. ആരും അറിഞ്ഞിട്ടില്ല ഈ വാർത്ത, അധികമാരും ഞെട്ടിയിട്ടുമില്ല. പോലീസ് ഉദ്യോഗസ്ഥരില്ലേ, അന്വേഷണ ഏജൻസികളില്ലേ, ഈ രാജ്യത്ത് എൻ ഐ എ ഇല്ലേ? ഒരു ദളിതൻ ആക്രമിക്കപ്പെട്ടതുകൊണ്ട്, ഹിന്ദുത്വ ഭീകരവാദികൾ ഇത് ചെയ്തതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കാൻ പറ്റുമോ? വെട്ടിമാറ്റപ്പെട്ട കൈപ്പത്തി ദളിതന്റേതാണ് എന്നല്ല നമ്മൾ പറയുന്നത്, അതൊരു മനുഷ്യൻ്റെതാണ് എന്ന് പറയുക. അത് വെട്ടിയെടുത്തവർ ഭീകരവാദികളാണ്. അതുകൊണ്ട് ഈ കൈവെട്ടലിനെ തീവ്രവൽക്കരിക്കാനോ ഭീകരവൽക്കരിക്കാനോ മാധ്യമങ്ങൾക്കോ രാഷ്ട്രീയക്കാർക്കോ സാംസ്കാരിക നായകന്മാർക്കോ താല്പര്യമില്ലാത്തത് എന്തുകൊണ്ടാണ്? ഇന്നും ജോസഫ് മാഷിന്റെ വിഷയം നമ്മൾ ലൈവായി ചർച്ച ചെയ്ത് നിർത്തുന്നത് എതിർഭാഗത്തുള്ള മത തീവ്രവാദികൾ ശിക്ഷിക്കപ്പെടണം എന്നുകൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഈ വിഷയവും.
ഇന്നും ആ ജോസഫ് മാഷിന്റെ വിഷയത്തിന്റെ ചർച്ചകളിൽ നിലയ്ക്കാത്ത ഒരു കൈപ്പത്തിയുണ്ട്. എഴുത്തുകളെ ഭയന്നിരുന്ന, എതിർശബ്ദങ്ങളെ ഭയന്നിരുന്ന ഒരു വിഭാഗത്തെ തുന്നിക്കെട്ടിയ കൈപ്പത്തി കൊണ്ട് വീണ്ടും എഴുതി ഇവിടെ ന്യൂമാൻ കോളേജിലെ അധ്യാപകൻ ജോസഫ് മാഷിൻ്റേത്. ലോകാവസാനം വരെ ആ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തേ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർക്കും മതമേല മേലധ്യക്ഷന്മാർക്കും അതുപോലെ ചില മാധ്യമ പ്രവർത്തകർക്കുമൊക്കെ അണ്ണാക്കിൽ പിരിവെട്ടിപ്പോയോ മറുപടി പറയാൻ? ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ നിങ്ങൾ കണ്ടില്ലേ? കർണാടകയിലെ ദലിത് എഴുത്തുകാരന്റെ കൈപ്പത്തിക്ക് വെട്ടി. ഇതാണോ വാർത്ത? വെട്ടി മാറ്റിയോ വെട്ടിയോ രണ്ടും രണ്ടാണ്. വെട്ടിയാലും അപലപനീയമാണ്, നീചമാണ്, ക്രൂരമാണ്, ഭീകരതയാണ്, തീവ്രവാദമാണ്. അതിനെ അപലപിക്കണം. ജോസഫ് മാഷിന്റെ കാര്യത്തിൽ കൈവെട്ടിയെറിയുകയായിരുന്നു ദൂരെ എതിർദിശകളിലേക്ക്. ആറാം നൂറ്റാണ്ടിന്റെ മതകിതാബിൽ പറഞ്ഞത് പ്രകാരം അതിനീചവും പൈശാചികവുമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ആ ചെയ്തത്. ജനാധിപത്യത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുകയാണ് ചെയ്തത്. സർവശക്തിയും എടുത്ത് അപലപിക്കേണ്ടുന്ന വിഷയം തന്നെയാണത്. ലോകാവസാനം വരെ അതിനെ നമ്മൾ മറ്റുള്ളവരുടെ ചിന്തകളിലേക്ക് കൊണ്ടുവരും, ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര കിതാബിൽ പറഞ്ഞ ആ ശിക്ഷാരീതി നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിൽ മതത്തെ വിമർശിക്കാത്ത, മതത്തെ എതിർക്കാത്ത, മതത്തെ നിന്ദിക്കാത്ത ഒരു മനുഷ്യന്റെ പേരിൽ, മുഹമ്മദ് എന്നൊന്നെഴുതി എന്ന പേരിൽ മതനിന്ദ നടത്തി, പ്രവാചക നിന്ദ നടത്തി എന്ന് പറഞ്ഞ് കൈപ്പത്തി വെട്ടിയെടുത്ത ഈ ഒരു കൃത്യത്തെ നമ്മൾ ലൈവായി നിർത്തണ്ടേ? അതേപോലെ തന്നെ പൈശാചികമാണ് ഈ കൃത്യം. നമുക്കറിയാം, ജാതീയത നമ്മുടെ ഈ കേരളക്കരയിലൊക്കെയേ ഉള്ളൂ ഇല്ലാത്തത്, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. ഇപ്പോൾ വീണ്ടും ആ വിഷയം നമ്മുടെ കേരളത്തിൽ ചർച്ചയാകുന്നത് വേടന്റെ വിഷയത്തിലാണ്. വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി എക്സൈസ് ആറ് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമല്ലേ? കഞ്ചാവ് കേസിൽ അയാളെ ആരോ പെടുത്തിയതാണ്, കുടുക്കിയതാണ്, അത് ഫേക്ക് കേസാണ് എന്ന് പറഞ്ഞ് ചില ഹമാസോളികൾ അതിനെ ന്യായീകരിച്ചു കൊണ്ടുവരുമ്പോൾ ഞാൻ മദ്യവും കഞ്ചാവും ഉപയോഗിക്കാറുണ്ട് എന്ന് ആള് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നില്ലേ വേടൻ തന്നെ? എന്നെ ആ കാര്യത്തിൽ ആരും അനുകരിക്കരുത്, ഞാൻ തെറ്റ് തിരുത്താൻ ശ്രമിക്കുമെന്ന് വേടൻ തന്നെ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ സമ്മതിച്ചിട്ടില്ലേ? പിന്നെയും എന്തിനാണൊരു ഫേക്ക് കേസാണ് എന്ന് പറഞ്ഞ്, ഭരണകൂട ഭീകരതയാണ് എന്ന് പറഞ്ഞ് അത്തരം കൃത്യങ്ങളെയൊക്കെ ലളിതവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? കഞ്ചാവ് ഒരു നിരോധിത വസ്തുവാണ്. എത്ര ചെറിയ അളവിലാണെങ്കിൽ പോലും അത് കൈവശം വയ്ക്കുന്നതും ഉപയോഗിക്കുന്നതും N D P S act പ്രകാരം നിയമപരമായി തന്നെ കുറ്റകൃത്യമാണ്. ഇനി അങ്ങനെ ചെയ്താൽ നിയമപരമായിട്ടുള്ള ശിക്ഷ എന്താണ്? ചെറിയ അളവിൽ കൈവശം വെച്ചാൽ പോലും ആറു മാസം വരെ കഠിന തടവോ പതിനായിരം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. ചെറിയ അളവിൽ കൂടുതലും വാണിജ്യ അളവിൽ കുറവും കൈവശം വെച്ചാൽ പത്ത് വർഷം വരെ കഠിന തടവോ ഒരു ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ആയിരിക്കും ശിക്ഷ. വാണിജ്യ ആവശ്യത്തിൽ കുറവായോ എന്നാൽ തീരെ ചെറിയ അളവിലല്ലാത്ത തരത്തിലും കൈവശം വെച്ചാൽ പത്തിരുപത് വർഷം വരെ കഠിന തടവ്, ഒന്നോ രണ്ടോ ലക്ഷം രൂപയൊക്കെ പിഴയും, അതല്ലെങ്കിൽ രണ്ടും കൂടെ കിട്ടും. പുലി പല്ല്, പുലിപ്പല്ല്, ആനക്കൊമ്പ്, ഇതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ഇനിയിപ്പോ പുലിപ്പല്ല് കൈവശം വെച്ചതിന്റെ പേരില്, വേടന്റെ പേരില് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെടുത്തിട്ടുള്ള കേസിൽ വസ്തുതയുണ്ടല്ലോ. വേടന്റെ കഴുത്തിൽ പുലിനഖം കൊണ്ടുള്ള ഒരു ലോക്കറ്റ് ഉണ്ടായിരുന്നു. ഇതൊരു സുഹൃത്ത് സമ്മാനമായി നൽകിയതാണ് എന്നാണ് വേടൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന കാര്യത്തിൽ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയാണ് വേണ്ടത്. പക്ഷേ വേടന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി ഇതിനോടകം തന്നെ വേടനെതിരായിട്ടുള്ള കേസ് പ്രഥമ ദൃഷ്ട്യാ നിൽക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞതാണ്. സർക്കാരും വനം വകുപ്പ് മന്ത്രിയും വേടനോടൊപ്പം എന്ന നിലപാട് സ്വീകരിക്കുകയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുക പോലും ചെയ്തതാണ്. ഇനി മോഹൻലാലിന്റെ പേരിലുള്ള ആനക്കൊമ്പ് കേസ്, വേടന്റെ പേരിലുള്ള കേസ് രണ്ടും രണ്ട് നിലപാടാണോ എന്നാണ് മീഡിയ ചോദിക്കുന്നത്. തെറ്റാണത്. നിയമം ആർക്കെങ്കിലും മുന്നിൽ കണ്ണടയ്ക്കുകയും ചിലരുടെ മുന്നിൽ മാത്രം പ്രവർത്തിക്കുകയും ചെയ്തത് തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ടുന്ന വസ്തുതയാണ്. മോഹൻലാൽ ആനക്കൊമ്പ് കേസിലും വേടന്റെ കഴുത്തിലുള്ളത് ഒറിജിനൽ പുലിപ്പല്ലാണെങ്കിൽ ആ കേസിലും നിയമം നിയമത്തിന്റെ വഴിക്ക് ഒരുപോലെ തന്നെ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. നിയമം ഏതെങ്കിലും ഒരാൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു പരിഗണന നൽകുന്നതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. വേടനെതിരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉയർന്നു വന്ന മീറ്റു ആരോപണം ഒരിക്കലും ഒരു വ്യാജ ആരോപണമായിരുന്നില്ല. ആരോപണം ഉയർന്നു വന്നപ്പോൾ തന്നെ വേടൻ ആ വിഷയത്തിൽ പ്രതികരിച്ചു. ആദ്യഘട്ടത്തിൽ വളരെ കൃത്യമായി വിക്ടിം ബ്ലെയിമിംഗ് നടത്തുകയും ഇരകളുടെ പേര് പോലും വെളിപ്പെടുത്തിക്കൊണ്ട് ഭീഷണി ഉയർത്തുകയും പിന്നീട് സോഷ്യൽ മീഡിയ വഴി ഒരു മാപ്പ് പോസ്റ്റ് ഇറക്കുകയും ദിവസങ്ങൾക്കുള്ളിൽ ആ മാപ്പ് പിൻവലിക്കുകയും ചെയ്തതാണ്.
അതിജീവിതകളുടെ എല്ലാ കാലത്തെയും ആവശ്യം വേടൻ അവരോട് മാപ്പു പറയുക എന്നതും പ്രണയത്തിലിരിക്കെ അതിക്രൂരമായി അവരെ പീഡിപ്പിച്ച വയലൻസിനുടമയായിട്ടുള്ള അയാൾ ചികിത്സ തേടുക എന്നതുമാണ്. അഞ്ചു വർഷങ്ങൾക്കിപ്പുറവും വേടൻ അതിജീവിതകളോട് മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. സോഷ്യൽ മീഡിയയിൽ അയാൾ പോസ്റ്റ് ചെയ്ത ദിവസങ്ങളുടെ പോലും ആയുസില്ലാത്ത മാപ്പ് ഇരകൾക്ക് വേണ്ടിയായിരുന്നില്ല. അവരത് കാണുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടുമില്ല. മീറ്റു കേസിലെ അതിജീവിതകൾക്ക് പോലും ആ കാര്യത്തിൽ മറ്റൊരു അഭിപ്രായമില്ല. പക്ഷേ അയാൾ ഒരിക്കൽ പോലും അവരോട് തെറ്റ് സമ്മതിക്കുകയോ ക്ഷമ ചോദിക്കുകയോ ഇനി ഒരാളോടും ഇങ്ങനെ ആവർത്തിക്കില്ല എന്ന് പറയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളിടത്ത് പ്രശ്നമുണ്ട്. കലയെ കലയായും കലാകാരനെ കലാകാരനായും കാണാൻ ഈ സമൂഹം ഇനിയും പര്യാപ്തമായിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഒരാൾ സ്റ്റേജിൽ കയറി നന്നായിട്ട് പാട്ടുപാടുന്നു എന്നതുകൊണ്ടോ നന്നായി സംസാരിക്കുന്നു എന്നുള്ളത് കൊണ്ടോ രാഷ്ട്രീയം പറയുന്നു എന്നുള്ളത് കൊണ്ടോ അയാൾ അയാളുടെ വ്യക്തി ജീവിതത്തിൽ നല്ലൊരു മനുഷ്യനായിരിക്കണമെന്ന് നിർബന്ധമില്ല. ഒരാളൊരു മികച്ച സാഹിത്യ സൃഷ്ടി ഉണ്ടാക്കി എന്നതുകൊണ്ട് അയാൾ ഒരു നല്ല മനുഷ്യനായിരിക്കണമെന്ന് നിർബന്ധമില്ല. വ്യക്തിയെ വ്യക്തിയായും അയാളിലെ കലയെ കലയായും വേർതിരിച്ച് കാണാൻ നമ്മൾ പഠിക്കണം. സർക്കാരും എക്സൈസ് വകുപ്പും കഞ്ചാവടക്കമുള്ള നിരോധിത ലഹരികൾ ലഹരികൾക്കെതിരെ അതിശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പലയിടത്തു നിന്നായി ഇത്തരം ലഹരി വസ്തുക്കൾ പിടിച്ചെടുക്കുകയും കഞ്ചാവ് കൈവശം വയ്ക്കുകയും താനത് ഉപയോഗിക്കാറുണ്ട് എന്ന് സമ്മതിക്കുകയും ചെയ്ത ഒരാളെ ഒരു പൊതുപരിപാടിയിലേക്ക് സ്വാഗതം ചെയ്ത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താ? ഒരേ കുറ്റം ചെയ്യുന്ന വ്യത്യസ്ത മനുഷ്യർക്ക് വ്യത്യസ്ത നീതിയോ എന്ന ചോദ്യത്തോട് നമുക്ക് യോജിപ്പില്ല. അതായത് ഇപ്പോ ജാതിയുടെ വിഷയമാണല്ലോ നമ്മൾ പറഞ്ഞു വന്നത്. ഇല്ലാത്ത ജാതിയെ ഉണ്ട് എന്ന് കാണിച്ച്, ഇല്ലാത്ത പ്രശ്നത്തെ ഉണ്ട് എന്ന് കാണിച്ച് ഇവിടെ ചില ആളുകൾ കേരളത്തിൽ ഒരു കലാപം ആസൂത്രണം ചെയ്യുമ്പോൾ കർണാടകയിൽ ഉള്ള ജാതിപ്പോര് പോലും പറയാൻ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. നന്ദി.